ഒരു കാരണവും ഇല്ലാതെ ഒരു പാർട്ടി നടത്തിയാലും അതിനു മുന്നേ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. അങ്ങനെ ഞങ്ങളുടെ കൈയിരിപ്പ് കൊണ്ട് ആ കട്ടിൽ ഒടിഞ്ഞു. ഇതെങ്ങനെ സംഭവിച്ചെന്നല്ലേ? ഒരു ദിവസം ഷിഫ്റ്റ് കഴിഞ്ഞ് കുറച്ച് നേരത്തെ ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ വീട് നിറയെ ആൾക്കാർ. നൈനു, നിഷ ചേച്ചി, ഫ്രണ്ട്സ്, അവർ ഇവർ എല്ലാവരും ഉണ്ട്. ആദ്യം തന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ളതുകൊണ്ട് ഞാൻ നിഷ ചേച്ചി മുകളിൽ പോയി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു തീർത്തു. അതിനുശേഷം താഴെ വന്നപ്പോൾ ദാ എല്ലാ പടകളുണ്ട്. ഇതെന്റെ ലെസ്റ്ററിലുള്ള എന്റെ കുഞ്ഞു ഫ്രണ്ട്സാണ് കേട്ടോ. പാർട്ടി നടത്താൻ പ്രത്യേകിച്ചൊരു കാരണങ്ങളും വേണ്ടാത്ത ഞങ്ങൾക്ക് ഈ ഒരു പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു അന്നത്തെ റീസൺ. അടിപൊളിയായിട്ട് കുറേ പേര് കൂടിയിരുന്ന് വളഞ്ഞിരുന്ന് കുടിക്കുമ്പോൾ അസ് യൂഷ്വൽ എന്താണ് സംഭവിക്കുന്നത്? അതെല്ലാം കഴിഞ്ഞ് അവർ പോയി. പിറ്റേ ദിവസം രാവിലത്തെ എന്റെ റൂമിന്റെ അവസ്ഥയായിരുന്നു. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് ഒരു പിടിയുമില്ല ഗൈസ്. റൂം മാത്രമല്ല, എങ്ങനെയെങ്കിലും ഒതുക്കാന്ന് പറഞ്ഞാൽ താഴെ കിച്ചണിൽ വന്നപ്പോൾ കിച്ചണിന്റെ അവസ്ഥ ഇതാണ്. പാവം എന്റെ ചേച്ചി രാവിലത്തെ ഹാങ് ഓവർ മാറാൻ അവിടെ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഉറക്കമൊഴിച്ച് വന്ന നൈനുവിന് അവിടെ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ചോക്ലേറ്റ് ഒക്കെ കൊടുത്ത് ഇരുത്തിയിട്ടുണ്ട്. നൈനു ഹാപ്പിയാണ്. രാത്രി നൈനു നേരത്തെ കിടത്തി ഉറക്കിയുണ്ട്. രാവിലെ ഒരു പൊറോട്ടയിൽ ഒതുക്കാന്ന് വിചാരിച്ചു. ഞാനും എന്റെ ചേച്ചിയും കൂടെ കിച്ചൺ ഫുള്ളും ക്ലീൻ ചെയ്ത് ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡായിട്ടുള്ള ബാക്കി പൊറോട്ട.